ഇത്തവണ തൃശ്ശൂർ ആര് നേടും?
സുനിൽകുമാർ.
പറയാൻ പറ്റാത്ത അവസരമാണ്. സുരേഷ് ഗോപി വരാനും സാധ്യത.
കടുത്ത മത്സരമാവും.
ആര് ജയിച്ചാലും എന്താ കാര്യം? ഇതുവരെ പൈസ കിട്ടണില്ല, ആൾക്കാർ മരിക്കണം ഇപ്പോഴും. അപ്പം അതിനും തവരാണ് ചെയ്യേ, പെൻഷൻ കിട്ടണില്ല ആൾക്കാർക്ക്. അതൊക്കെ ചെയ്യാൻ പറഞ്ഞാലേ വോട്ട് കിട്ടുള്ളൂ.
അഞ്ച് വർഷം പ്രതാപം ഭരിച്ചു. പ്രതാപം കയറി ഡൽഹി പോയി പുട്ടടിച്ചിങ്ങോട്ട് പോകുന്നു എന്നല്ലാണ്ട് ഒരു ഉപകാരം ജനങ്ങൾക്ക് ചെയ്തില്ല. പിന്നെ അതുപോലെ തന്നെ മറ്റേ സുനിൽകുമാർ ഇവിടെ നിയമസഭയിലൊക്കെ നല്ല മനുഷ്യനാണ്, നല്ല നല്ല എല്ലാവർക്കും ഉപകാരിയാണ്. പക്ഷേ LOKSABHA യിൽ പോയാൽ മിണ്ടാൻ പറ്റില്ല. LOKSABHA യിൽ സുരേഷ് ഗോപി പോയാൽ മന്ത്രി, കേന്ദ്രമന്ത്രിയാവും. അപ്പോൾ നമ്മുടെ തൃശ്ശൂർക്കാരുടെ പ്രതീക്ഷയുണ്ട്.
ഇല്ല, അഭിപ്രായമില്ല.
നന്നായാൽ മതി, നാട് നന്നായാൽ മതി, തിക്കും തിരക്കൊന്നും ഇല്ലാണ്ട്.
ആരും എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
എന്നാലും ഒരു പോക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്?
പോക്ക് കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
മൂന്നാൾക്കും കിട്ടണമെന്ന് ഞാൻ പറയാം. ആര് എന്നാൽ പിന്നെ ആർക്ക് കിട്ടണ്ട? മൂന്നാൾക്ക് കിട്ടണം.
തൃശ്ശൂർ കോൺഗ്രസ്.
വെച്ച് കഴിഞ്ഞാൽ ഇന്നത് പറയാൻ പറ്റാത്ത കണ്ടീഷനാണ്. കൂടുതലും സുനിൽകുമാർ ജയിക്കാൻ വഴിയുള്ളൂ. അതിനിപ്പോൾ ഇവിടെ കണ്ടോടം കൊണ്ട് വരണത് അത് കാര്യമില്ല. അങ്ങൊരു സിനിമയിലേക്ക് തന്നെയേ കാര്യമുള്ളൂ.
എല്ലാവരും കള്ളന്മാരാ, എല്ലാവരും കള്ളന്മാരാന്ന്. ആര് ജയിച്ചാലും നമ്മൾ പണിയെടുക്കണം. ഏഹ് ഒരു രക്ഷയില്ല. അവർ അവരുടേതായി പാട് നോക്കി പോവും. ഇപ്പോൾ കാല് പിടിക്കാൻ വരും, ചന്തി അഴിച്ചു തരും. അത് ഇപ്പോൾ അത് കഴിഞ്ഞാൽ അവർ തിരിഞ്ഞു നോക്കില്ലേ ചേട്ടാ.
സുനിൽകുമാർ.
സുനിൽകുമാറിനാണ് ഉറപ്പാണ്.
അതെ.
സുരേഷ് ഗോപി പ്രതീക്ഷയുണ്ടോ?
ഏയ് ഇല്ല.
വ്യക്തിപരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, സുരേഷ് ഗോപി സാറ് ജയിക്കണം എന്നാണ് ആഗ്രഹം.